ഗൈസ്, ഈ ബസ് മൂന്നാറിൽ നിന്ന് നമ്മുടെ പെരുമ്പാവൂർ കോതമംഗലം പോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് നേര്യമംഗലത്ത് വെച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന്റെ പുറകിൽ തൂങ്ങിക്കിടന്ന് അതിഥി തൊഴിലാളികളുടെ അഭ്യാസമാണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ ഇതിനകത്തൊരു സംഭവം എന്നാന്ന് വെച്ചാൽ ആ ബസ്സിലെ ഡ്രൈവറോ കണ്ടക്ടറോ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ആ അതിഥി തൊഴിലാളി കാണിച്ച പോക്കൃത്തരാണിത്. ആ പാലത്തിൽ അങ്ങോട്ട് വൺ വേ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിന്നപ്പോൾ അവിടുന്ന് വണ്ടി വന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡ് ഈ സൈഡിൽ നിന്ന് ബസ് പോകാൻ നിന്നപ്പോൾ അവൻ ചാടി ഏണി പിടിച്ച് കയറിയതാണ് കേട്ടോ. അവനിത് കഴിഞ്ഞ് അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നുണ്ട്. അത് ഈ സംഭവമായിട്ട് ആ ഡ്രൈവർക്കോ ആ കണ്ടക്ടറോ ഒരു ഉത്തരവാദിത്വം ഇല്ല. അത് അവൻ കാണിച്ച, അതിഥി തൊഴിലാളി കാണിച്ച പോക്കൃത്തരാണ്. ഓക്കെ, കണ്ടു നോക്കൂ.